ഇന്നത്തെ വീഡിയോയിൽ വളരെ സിമ്പിളായിട്ട് ചെറിയ ബഡ്ജറ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു വാഷ് ബേസിന്റെ ഡിസൈൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. വാഷ് ബേസിൻ കൗണ്ടർ നമ്മളിപ്പോൾ ഇത് ഫുൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് WPCയും GP pipe ഉപയോഗിച്ചിട്ടാണ്. ഈ ഒരു ഭാഗത്തേക്ക് ലൂവർ അതുപോലെ തന്നെ ഒരു മിററും കൂടി വരും. സിമ്പിളായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കാരണം ഇവിടത്തേക്ക് പോകുന്ന സമയത്തേക്ക് ഒരു പാസേജ് ആയതുകൊണ്ട്, ടോയ്ലറ്റിലേക്കുള്ള വഴിയായതുകൊണ്ട് ബ്ലോക്ക് ആകുന്ന രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര കൺജസ്റ്റഡ് ഫീൽ ആയിരിക്കും. അതുകൊണ്ട് തന്നെ സീ ത്രൂ ആയിട്ടുള്ള ഒരു ചെറിയൊരു കട്ടിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു ചെറിയൊരു ഡിസൈൻ കൊടുത്ത് നമ്മൾ GPയിൽ കൊടുത്തിട്ട് അതിൽ പെയിന്റിങ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിൽ ഗ്രാനൈറ്റ് അതുപോലെ തന്നെ വാഷ് ബേസിനൊക്കെ വരുമ്പോഴേക്കുള്ള ലുക്ക് കൂടി ഞാനൊന്ന് ഏതായാലും കാണിച്ചു തരാം. നമ്മൾ വർക്ക് കഴിഞ്ഞതിന് ശേഷമുള്ളൊരു വീഡിയോ കൂടി ഏതായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം എങ്ങനെയുണ്ട്? വളരെ ബഡ്ജറ്റ് കൊടുത്ത് കുറഞ്ഞിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ബാക്കൊന്നും ബോർഡ് അടിക്കാത്ത രീതിയിൽ പരമാവധി ബോർഡ് ചുരുക്കുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടൊന്നും കൂടി കോസ്റ്റ് കട്ട് ചെയ്യുന്ന രീതിയിൽ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഇതിന് ഫ്രണ്ടിൽ ഈ ഒരു ഭാഗത്ത് PU പുട്ടിയും ഇവിടെ PU പെയിന്റും വരാണ്ട് കേട്ടോ. അതും കൂടി വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ലുക്ക് വരും. അപ്പോൾ ഏതായാലും ഒരു 3D ഇമേജെങ്കിലും ഞാൻ ഇതിൽ കാണിക്കാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ വീഡിയോ? ഇഷ്ടമായി ലൈക്ക് ചെയ്തേക്കണേ.